Patharamattu സീരിയലിന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയുടെ കല്യാണൊരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണത്തിന്റെ തലേ ദിവസമാണ് കേട്ടോ. ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ നോക്കി ആദർശ നയനി നടക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരും നല്ല മൂഡിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് അബിയുടെ കയ്യിൽ നവ്യ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാരിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതും പിടിച്ചിട്ട് അബി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അബിയുടെ ഫോണിലേക്ക് നിർമ്മല വിളിക്കുന്നത്. എന്നിട്ട് കാശിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ കല്യാണത്തിന്റെ തിരക്കാണ്, അതിനിടയ്ക്ക് നീ എന്നെ വെറുതെ വിളിച്ച് ശല്യം ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ സാരി പിടിച്ച് നിൽക്കുന്ന അബിയെ കണ്ടിട്ട് ജലജ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്താണ് നീ സാരിയൊക്കെ പിടിച്ച് നിൽക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ ഇത് നവ്യയുടെ സാരിയാണ്, അയൺ ചെയ്യാൻ വേണ്ടി തന്നാന്നുള്ള കാര്യം പറയുമ്പോൾ വന്ന് വന്ന് നിന്റെ ഭാര്യ എന്നെയും നിന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട്, അവൾക്കുള്ള പണി കൊടുക്കണം, ഈ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് നവ്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, നടക്കാൻ വേണ്ടി പോകുന്ന പ്രശ്നം കൊണ്ട് കല്യാണം തന്നെ നിന്ന് പോകണം. അമ്മ പറയുന്നത് കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ എന്താ അമ്മയുടെ ഐഡിയ എന്ന് ചോദിക്കുകയാണെ. എൻ്റെ ഐഡിയ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കല്യാണവും മുടങ്ങും, അത് മാത്രമല്ല നവ്യയെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ വേണ്ടി പറ്റും. എവിടെയാടാ നിർമ്മൽ ഇപ്പോൾ ഉള്ളതെന്നുള്ള കാര്യം ചോദിക്കണേ. അമ്മ അവനിപ്പോ ഏതോ തമിഴ്നാട്ടിലോ എവിടെയോ തോട്ടത്തിലോ അങ്ങനെ എന്തോ ഒളിച്ചിരിക്കാന്നാ പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ കല്യാണ മണ്ഡപത്തിലേക്ക് അവൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറ എന്ന് പറയണേ. അമ്മ അതെന്തിനാ വെറുതെ അവൻ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാകെ കുടുങ്ങുമെന്ന് പറയണേ. വെറുതെ പൊട്ടനെ പോലെ ഓരോന്നും പറയാതെ ഞാൻ പറഞ്ഞത് നീ ആദ്യം അനുസരിക്കുന്ന് പറഞ്ഞിട്ട് പ്ലാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ അമ്മ, പ്ലാനൊക്കെ ഓക്കെയാണ്, പക്ഷെ ഇത് വർക്കൗട്ട് ആയാൽ കൊള്ളാം എന്ന് പറയുമ്പോൾ വർക്കൗട്ട് ആവും, നീ സൂക്ഷിച്ചും കണ്ട് നടന്നാൽ മതി, ഞാൻ പറയുന്നത് പോലെ തന്നെ നീ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ ഓക്കെ അമ്മേ ഞാൻ അവനെ വിളിച്ച് പറയാന്ന് പറയുന്നുണ്ടേ. അങ്ങനെ ജലജ അവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം മദനെ വിളിച്ചിട്ട് എത്രയും വേഗം തന്നെ വരാൻ വേണ്ടിയിട്ട് പറയാണ്. അതുപോലെ തന്നെ ചെയ്യാന്ന് അവനും പറയുന്നുണ്ട്. കാശ് കൊടുക്കാന്നും പറയാണ് കേട്ടോ. അപ്പം പിന്നെ മദൻ വേഗം വരുമല്ലോ. പദ്ധതി എന്താന്നുള്ള കാര്യമൊക്കെ വന്നിട്ട് പറയാന്ന് പ്രത്യേകമായിട്ട് പറയാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ ദേവയാനിക്കൊരു ചെറിയ നെഞ്ചെരിച്ചിൽ നെഞ്ചുവേദന പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ നെഞ്ചിങ്ങനെ തടവിക്കൊണ്ടിരിക്കുകയാണ് ദേവയാനി. ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ടെൻഷനാവുമെന്ന് കരുതിയിട്ട് ആരോടും പറയാതെ മറച്ചു വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ ദേവയാനിയെ നമ്മുടെ നയന ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമികയുടെ അച്ഛനും എല്ലാവരും ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ദേവയാനി അവിടെ പോയിരിക്കുന്നുണ്ടെങ്കിലും ദേവയാനിക്ക് മൊത്തത്തിലൊരു അസ്വസ്ഥതയാണ്. പക്ഷെ ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ ആവുമല്ലോ എന്നുള്ളൊരു ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെ നയന പുറകെ നടന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അനാമികയുടെ അച്ഛൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട് കേട്ടോ. വിളിച്ചത് ഉപേന്ദ്രനാണ്. അയാൾ മാറി നിന്നിട്ട് സംസാരിക്കുന്നുണ്ട്. പണം ഞാൻ തരാം, ദയവ് ചെയ്തിട്ട് കല്യാണം മുടക്കാനുള്ള പണിയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇദ്ദേഹമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനോട് കൂടി സംസാരിക്കുന്നത് ആദർശിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ആദർശ് ചെന്നിട്ട് സർ പ്രശ്നമൊന്നുമില്ലല്ലോ, എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, ഇത് ചെറിയൊരു ഓഫീസ് ഇഷ്യൂ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് അയാൾ മറയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് കാര്യങ്ങൾ. പക്ഷെ നല്ല ടെൻഷനുണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത്. ഇദ്ദേഹത്തിന്റെ ടെൻഷനും നയനയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതേസമയം നമ്മുടെ ദേവയാനിയും ഭയങ്കരമായിട്ട് പെയിൻ എന്തോ ഉള്ളതുപോലെ ഇങ്ങനെ ഇതാ ഭയങ്കര അസ്വസ്ഥയായിട്ട് ഇരിക്കുന്നതും നമ്മുടെ നയനയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് ജലജയാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എന്തായാലും അബിയുടെ പുറകെ തന്നെ ഒരു കണ്ണ് വേണം, അല്ലെങ്കിൽ അവയെല്ലാം തൊലച്ച് കളയുന്നേ. അതിനിടയ്ക്ക് നമ്മുടെ അനിയും അതുപോലെ നന്ദുവും കൂടി സംസാരിക്കുന്നുണ്ട് കേട്ടോ. നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി നിനക്ക്, നീ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് സുഖമില്ല, ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറയണേ. എന്താണെങ്കിലും നീ പറ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഡോക്ടറെ കാണിക്കണോ, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനി നന്ദുവിൻ്റെ കൈയൊക്കെ പിടിക്കുന്നുണ്ട്. ഇത് ജലജയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ് കേട്ടോ. എന്തോ ഇവർ തമ്മിലുണ്ടെന്നുള്ള കാര്യം ജലജയ്ക്ക് മനസ്സിലാകുകയും ഇവരെ ഫോളോ ചെയ്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. അനിയും അതുപോലെ നന്ദുവും കൂടി സംസാരിക്കുന്നത് കനക പെട്ടെന്ന് കാണുകയും അത് ജലജ കാണുന്നുണ്ടെന്നും കനക കാണുന്നുണ്ട്. അങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക, നിന്നെ ഞാൻ എവിടെയൊക്കെ തെരഞ്ഞു, നിന്റെ അടുത്ത് ഡ്രസ്സ് മാറാൻ വേണ്ടി വന്നിട്ട് എത്ര സമയമായി, എന്ത് ചെയ്യുക അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചൂടായിട്ട് അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. എന്നിട്ട് ഒരു റൂമിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇവരുടെ പുറകെ ഇവരെന്താ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ജലജ ചെല്ലുന്നുണ്ട്. അങ്ങനെ ജലജ അവിടെ നിന്നിട്ട് ഇവരുടെ സംസാരം കേൾക്കുന്നതിൻ്റെ ഇടയ്ക്ക് ജലജയുടെ ഫോൺ റിങ് ചെയ്യാണ്. അയ്യോ ഇവിടെ റേഞ്ച് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ഇങ്ങനെ അഭിനയിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നവ്യ പറയുന്നുണ്ട് അതെ അതെ റേഞ്ച് കിട്ടില്ല, പ്രത്യേകിച്ച് മറ്റുള്ളവർ സംസാരിക്കുന്ന എന്താ കേൾക്കാൻ വേണ്ടി വന്ന ആൾക്കാർക്ക് തീരെ റേഞ്ച് കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ജലജ അവിടുന്ന് പോവാണ്. പക്ഷെ ജലജയ്ക്ക് എന്തോ ഒരു ക്ലൂ കിട്ടുന്നുണ്ട് കേട്ടോ. ദേ കനകയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് ആരാണോ കേൾക്കരുതെന്ന് ഉദ്ദേശിച്ച അദ്ദേഹം അവര് തന്നെ എല്ലാം കേട്ട മട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരും ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. എന്തായാലും അനിയും നന്ദുവും തമ്മിൽ എന്തോ ഒരു റിലേഷൻ ഉണ്ട്. അത് കനക പ്രത്യേകമായിട്ട് മറയ്ക്കാനും നോക്കുന്നുണ്ട്. അവർ തമ്മിൽ എന്താന്നുള്ള കാര്യം കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. കാരണം ജലജയ്ക്ക് എങ്ങനെങ്കിലും ഈ കല്യാണം മുടക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ്. തുടർന്ന് ദേവയാനിയാണെങ്കിൽ നെഞ്ച് ഭയങ്കരമായിട്ട് ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോ ആദർശിൻ്റെ അടുത്ത് പറയാൻ പറ്റില്ലോ, അവനാകെ ടെൻഷനാവും, എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാൻ വേണ്ടി വരികയാണ്. അങ്ങനെ ഉള്ളിലേക്ക് ഓടി പോകുന്നുണ്ട്. അതിന്റെ പുറകെ തന്നെ നയനും ചെല്ലുകയാണേ. അങ്ങനെ വൊമിറ്റ് ചെയ്യുന്ന ദേവയാനിയുടെ പുറകെ ചെന്നിട്ട് ഇങ്ങനെ നയന തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തലയ്ക്കിങ്ങനെ കുറച്ച് അമർത്തി പിടിക്കുന്നുണ്ട്. അപ്പോഴാ ദേവയാനി നോക്കുന്നത് ഇതിപ്പോൾ ആരാന്ന്. അമ്മ വൊമിറ്റ് ചെയ്യുന്ന സമയത്ത് തല ഇങ്ങനെ അമർത്തി പിടിച്ച് അമ്മയ്ക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി കുറയുമെന്ന് പറയാണ്. അതുകൊണ്ട് ചെയ്താന്ന് പറഞ്ഞിട്ട് പുറകിൽ ഇങ്ങനെ പുറത്തിങ്ങനെ തടവി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ നയന. വൊമിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് റൂമിലിരിക്കുന്ന ദേവയാനിക്ക് ലെമൺ ടീ ലെമൺ ജ്യൂസ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതാണ് നെഞ്ചെരിച്ചിലിനും അതുപോലെ വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ കുറയും, അമ്മയ്ക്ക് ക്ഷീണവും കുറയുമെന്ന് പറഞ്ഞിട്ട് അമ്മ കിടന്നോ എന്ന് പറയാണ് കേട്ടോ. നിനക്കെങ്ങനെ മനസ്സിലായി എനിക്ക് സുഖമില്ല എന്നുള്ള കാര്യം എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അമ്മ എല്ലായിടത്തും മാറി നിൽക്കുന്നത് ഞാൻ കണ്ടു, അതുമാത്രമല്ല നെഞ്ചും തടവി ഇങ്ങനെ നിന്ന് ആകെ ക്ഷീണിച്ചതുപോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് എനിക്ക് മനസ്സിലായതാണെന്ന് പറയണേ. പുറത്തെല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ടെൻഷൻ അടിക്കുന്നുള്ള കാര്യം അമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ നയനയുടെ കയ്യിൽ നിന്ന് ലെമൺ ജ്യൂസ് മേടിച്ച് കുടിച്ച് ദേവയാനി കിടക്കാണ് കേട്ടോ. അമ്മ റെസ്റ്റ് എടുക്കുന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയന അവിടുന്ന് പോകുന്നുണ്ട്. തുടർന്ന് അബിക്കരികിലേക്ക് ജലജ വരുന്നുണ്ട്. ജലജ വന്ന് വിളിക്കുമ്പോൾ അയ്യോ നവ്യ വിളിച്ചെന്നുള്ള കാര്യം വിചാരിച്ച് ആകെ ഭയന്നിരിക്കുകയാണ്. നിനക്ക് നാണോ ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നിർമ്മൽ അവിടുന്ന് പോന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. നിർമ്മൽ അവിടുന്ന് പോന്നോ എന്ന് ചോദിക്കുകയാണേ. പോന്നു എന്ന് പറയുമ്പോൾ അവനെ നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കുകയും വേണം. അത് മാത്രമല്ല ആരുടെ കണ്ണിലും പെടാതെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. ഇന്നൊരു ദിവസം അവൻ ഒളിഞ്ഞിരിക്കണം. അത് കഴിഞ്ഞ് നാളെ നമ്മൾ സംസാരിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കണം. നമ്മുടെ പ്ലാനിനെ കുറിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കറക്റ്റായിട്ട് അവൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. ആ ശരി അമ്മേ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ നീ നോക്കിക്കോളാം നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് എല്ലാം കൊണ്ടുപോയി തൊലച്ചിട്ടല്ലേ ഉള്ളൂ അവസാനം. ഇനി ഈ പ്രാവശ്യം നീ അവൻ്റെ കൂടെ കൂത്താടി കുടിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറയണേ. അമ്മ എന്താ ഇങ്ങനെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതുവരെ സംഭവിച്ചതൊക്കെ നിനക്കും അറിയാവുന്നതല്ലേ, അതുകൊണ്ട് പ്രത്യേകമായിട്ട് സൂക്ഷിക്കണമെന്ന് പറയണേ. അത് കഴിഞ്ഞ് ജലജ പോകുന്നിടത്ത് തിരിച്ചു വന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, കനകയും നന്ദുവും അനിയും നവ്യ നയനൊക്കെ എന്തോ മറയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അവരുടെ ഇടയിൽ എന്തോ ഒരു പ്രശ്നം കിടക്കുന്നുണ്ട്. അതെന്താന്നുള്ള കാര്യം നീയും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയണേ. ആ ശരി അമ്മ എന്ന് പറയുന്നുണ്ട്. തുടർന്ന് കല്യാണ മണ്ഡപത്തിലാണെന്നുണ്ടെങ്കിൽ ഹൽദി പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. മുത്തശ്ശനും കുറെ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയുന്നുണ്ട്. രണ്ടുപേരുടെയും കവിളിൽ മഞ്ഞളൊക്കെ തേക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൈകൊണ്ടല്ലാണ്ട് സ്വന്തം ഭാര്യയ്ക്ക് ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഭാര്യ എങ്ങനെയാണ് മഞ്ഞൾ തേച്ചു കൊടുക്കുക, ആ കോമ്പറ്റീഷനിൽ വിൻ ചെയ്യുന്ന ആൾക്ക് പ്രൈസ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇതിപ്പോൾ എങ്ങനെ ചെയ്യുന്നുള്ള കാര്യം ആലോചിക്കുകയാണ്. അഭി അതിൻ്റെ ഇടയ്ക്ക് ഒരു മണ്ടത്തരം ചെയ്യുന്നുണ്ട് കേട്ടോ. വെറ്റില എടുത്തിട്ട് മഞ്ഞളാക്കിയിട്ട് വെറ്റില കൊണ്ട് നവ്യയുടെ മുഖത്ത് തേക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും നവ്യ അങ്ങ് മാറിയിട്ട് ജലജയുടെ മുഖത്താവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അത് കണ്ട് ചിരിക്കുന്നുണ്ട്. പക്ഷേ നയന മാത്രം കൈകൊണ്ട് കവിൾ രണ്ട് കവിളിനകത്തും തേച്ചിട്ട് നേരെ കൊണ്ടുപോയിട്ട് ആദർശിന്റെ കവിളില് നയനയുടെ കവിൾ കൊണ്ട് മഞ്ഞൾ തേക്കുന്നുണ്ട് കേട്ടോ. ഇത് നയനയ്ക്ക് ഐഡിയ മനസ്സിലായെന്നും അങ്ങനെ ആ കോമ്പറ്റീഷനിൽ നയന ജയിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ ഭയങ്കര ആഘോഷമായ പരിപാടികളൊക്കെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്ത് ഉപേന്ദ്രനും കൂട്ടുകാരും കൂടി വരുന്നത് കേട്ടോ. കണ്ടല്ലോ എത്ര ഗ്രാൻഡായിട്ട് തന്നെ പരിപാടി നടക്കാൻ വേണ്ടി പോകുന്നത്. അവന്റെ കയ്യിൽ പണമില്ല പണമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ പറ്റിക്കുകയാണ്. ഒരു കാരണവശാലും ഈ കല്യാണം നടക്കരുത് എന്നുള്ള രീതിയിലാണ് കേട്ടോ അവർ തിരിച്ചു വരുന്നത്. നമ്മൾ ആരാണെന്നുള്ള കാര്യം നമുക്ക് കാട്ടണം. നമ്മുടെ പണം കിട്ടാതെ ഈ കല്യാണം ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അവനെ ഭീഷണിപ്പെടുത്തണം. അവന്റെ തോന്നിവാസം മൊത്തം ഇവിടെ എല്ലാവരോടും പറയണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവരെല്ലാവരും കൂടി എത്തുന്നത്. അങ്ങനെ പരിപാടി നടക്കുന്ന അങ്ങോട്ടേക്ക് ഉപേന്ദ്രനും കൂട്ടരും കൂടി കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.